ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എല്ലാവരും ജനിക്കുന്നത് ഹിന്ദുവായിട്ടാണോ? ക്രിസ്ത്യാനിക്ക് മാമോദിസ മുങ്ങുമ്പോഴാണ്, അതായത് അവൻ ക്രിസ്ത്യാനിയാകുന്നത്. This means തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ നിങ്ങൾ അവനെ മതം മാറ്റുകയാണ്. മതമില്ലാതെ ജനിച്ചവനെ ഒരു പ്രത്യേക മതത്തിലേക്ക് അച്ഛനമ്മമാർ അറിഞ്ഞ് മതം മാറ്റുന്ന ഏർപ്പാടാണ് ശുന്നത്തും മാമോദിസായും. ഹിന്ദുക്കൾക്ക് അങ്ങനെയൊരു പരിപാടിയില്ല, ഹിന്ദുവാക്കുന്ന പരിപാടിയില്ല, പണ്ടുമില്ല, ഇപ്പോഴുമില്ല. ചിലപ്പോൾ ബ്രാഹ്മണര് ഇങ്ങനെ ഉപനയനം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, പൂണൂലിടൽ. അപ്പോഴും അവനെ ഹിന്ദുവാക്കുന്ന പരിപാടിയില്ല. അവൻ ജനിക്കുമ്പോഴേ ഹിന്ദുവാണ്, ഗർഭത്തിൽ തന്നെ അവൻ ഹിന്ദുവാണ്. അതിനാൽ മറ്റ് മതങ്ങൾ അംഗീകരിക്കാൻ ഹിന്ദുവിന് ഒരു പ്രയാസവുമില്ല. ഇങ്ങനെ ഒരു വീഡിയോ കറങ്ങി നടക്കുന്നുണ്ടത്രേ. അപ്പോൾ അതിൽ ചിലർ എനിക്ക് ആ വീഡിയോ അയച്ചു തന്ന് ഇതിനൊരു മറുപടി വേണമെന്ന് പറഞ്ഞു. അപ്പം അതിനുള്ള മറുപടിയാണ് ഞാൻ നൽകുന്നത്. ഒരു പ്രൊഫസറുടേതാണ് ഈ വീഡിയോ. ഞാൻ ആദ്യം തന്നെ ചോദിക്കട്ടെ, എന്ത് പ്രഹസനമാണ് പ്രൊഫസറെ, എന്ത് പ്രഹസനമാണ് സജി? പ്രൊഫസറോട് ചില ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരാൾ ഗർഭത്തിലെ ഹിന്ദുവാണെന്ന് നിങ്ങൾ പറയുന്നു. അപ്പോൾ ആ ഹിന്ദുവിന് ജന്മം കൊടുക്കുന്ന അച്ഛൻ്റെ ബീജത്തിലും അമ്മയുടെ അണ്ഡത്തിലും ഹിന്ദു എന്ന മുദ്ര രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഹിന്ദു എന്ന വാക്ക് തന്നെ ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ സംഭാവനയല്ലേ? ഹിന്ദു എന്ന വാക്ക് ഞങ്ങൾ ക്രിസ്ത്യാനികളല്ലേ ഉപയോഗിച്ച് തുടങ്ങിയത് ആദ്യമായിട്ട്? നിങ്ങൾ സനാതനധർമ്മം എന്ന ജാതി വ്യവസ്ഥയല്ലേ പറയുന്നത് നിങ്ങളുടെ വേദങ്ങളിലുള്ളത്? അത് സ്ഥാപനവൽക്കരിക്കപ്പെട്ട് ശാശ്വതമാക്കണം എന്നല്ലേ നിങ്ങൾ പറയുന്നത്? അതായത് മനുഷ്യർക്ക് തുല്യത വേണ്ട, മേലാള കീഴാള വ്യവസ്ഥിതി, ആ അസന്തുലിതാവസ്ഥ അത് ശാശ്വതമാക്കണം, സ്ഥാപനവൽക്കരിക്കണം എന്നല്ലേ നിങ്ങൾ പഠിപ്പിക്കുന്നത്? അതല്ലേ ഏറ്റവും ലോകത്തെ ഏറ്റവും മോശം പ്രത്യയശാസ്ത്രം, ഏറ്റവും മോശമായ മതം. ശുന്നത്ത് ചെയ്യുന്നവരെല്ലാം മുസ്ലിം ആകുന്നുവെന്ന് അങ്ങ് പറയുന്നു. യഹൂദരും പരിച്ഛേദനം, അതായത് ശുന്നത്ത് ചെയ്യുന്നുണ്ട്. അവർ മുസ്ലിമായിട്ടാണോ യഹൂദരാകുന്നത്? എന്തൊരു പ്രഹസനമാണ് പ്രൊഫസറെ. ആഫ്രിക്കയിലെ പല ഗോത്രങ്ങളിലും, ഞാൻ 2 വർഷം ആഫ്രിക്കയിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ്, മതവ്യത്യാസമില്ലാതെ ഗോത്രങ്ങളുടെ സംസ്കാരമാണ്. ഇപ്പോഴും ആണുങ്ങൾക്കും ചില ഗോത്രങ്ങൾ പെണ്ണുങ്ങൾക്കും ശുന്നത്തുണ്ട്, പരിച്ഛേദനമുണ്ട്. അവരൊക്കെ മുസ്ലിമായി മാറുകയാണോ?
ആഫ്രിക്കയിലും യൂറോപ്പിലും അമേരിക്കയിലും ഉള്ളവരും ജനിക്കുമ്പോഴേ അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ ഹിന്ദുക്കളാണോ? അവരെയും തിരിച്ചറിവ് വരുന്നതിന് മുൻപ് അച്ഛനമ്മമാര് നിർബന്ധിച്ച് മാമോദിസ മുക്കി മതം മാറ്റുകയാണോ? പിന്നെ മതം മാത്രം തിരിച്ചറിവ് വന്നതിന് ശേഷം സ്വീകരിക്കണം എന്ന് പറയുന്നതിന്റെ ന്യായം എന്താ? കുഞ്ഞുങ്ങൾക്ക് പാലും വെള്ളവും ഭക്ഷണവും വസ്ത്രവും വിദ്യാഭ്യാസവും ഒക്കെ തിരിച്ചറിവ് വന്നിട്ട് അവർ സ്വയം തിരഞ്ഞെടുക്കുകയാണോ, അതോ മാതാപിതാക്കൾ കണ്ടറിഞ്ഞു കൊടുക്കുകയാണോ? വായു, വെള്ളം എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ക്രിസ്ത്യാനിക്ക് വിശ്വാസം. അത് ജനിക്കുമ്പോൾ തന്നെ കൊടുക്കേണ്ടതാണ്, എത്രയും പെട്ടെന്ന്. പിന്നെ പ്രൊഫസർ അറിയാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം. എന്താണ് ഗർഭത്തിൽ സംഭവിക്കുന്നത്, എന്താണ് പ്രസവത്തിൽ സംഭവിക്കുന്നത്? നാം മനുഷ്യരായി ജനിക്കുകയല്ല, മനുഷ്യരാകാനായി ജനിക്കുകയാണ്. നാം മനുഷ്യരായി ജനിക്കുകയല്ല, മനുഷ്യരാകാനായി ജനിക്കുകയാണ്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരെ വ്യത്യാസപ്പെട്ടിരിക്കുന്നതിന് കാരണം ഇതാണ്. ഒരു പശു ലോകത്ത് എവിടെ പ്രസവിച്ചാലും ആ പശുക്കുട്ടി പശുവായിട്ട് വളരും, അതിനൊരു കമ്മ്യൂണിറ്റി വേണ്ട. എന്നാൽ ഒരു മനുഷ്യ സ്ത്രീ മനുഷ്യരുടെ ഇടയിൽ കുഞ്ഞിനെ പ്രസവിച്ചാലേ, അത് മനുഷ്യരുടെ ഇടയിൽ വളർന്നാലേ ആ കുഞ്ഞ് മനുഷ്യക്കുട്ടിയായി വളരൂ, അല്ലെങ്കിൽ അത് മൃഗമായേ വളരൂ. സംസാരിക്കാൻ അറിയാതെ നാല് കാലിൽ നടന്ന് കുരച്ച് അങ്ങനെയാണ് പറ്റുള്ളൂ. അതായത് മനുഷ്യരാകാനായി ജനിക്കുകയാണ് നമ്മൾ, മനുഷ്യരായി ജനിക്കുകയല്ല. മനുഷ്യരാകാനുള്ള എല്ലാ സാധ്യതകളും അതിനകത്തുണ്ട്. പക്ഷെ മനുഷ്യരാകണമെങ്കിൽ മനുഷ്യ സമുദായത്തിൽ വേണം ജനിക്കാൻ. അതുകൊണ്ട് തന്നെ തീർന്നില്ല, ഈ മനുഷ്യരാകാനായി ജനിച്ചവര് സ്വർഗത്തിൽ നിന്ന് വന്ന യഥാർത്ഥ മനുഷ്യൻ ഒറ്റ ഒരാളേ ഉള്ളൂ, യേശു ക്രിസ്തു. ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമായി ഒരൊറ്റ ഒരാളേ ഉള്ളൂ. രാമൻ കൊലപാതകം ചെയ്തിട്ടുണ്ട്, കൃഷ്ണൻ കൊലപാതകം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ യഥാർത്ഥ മനുഷ്യരല്ല. മനുഷ്യനായി വന്ന ഒരേ ഒരാളേ ഉള്ളത് യേശു ക്രിസ്തുവാണ്. അവൻ ആത്മാവിന്റെ മനുഷ്യനാണ്, സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്, മുകളിൽ നിന്ന് വന്നവനാണ്. അവനോട് ഒട്ടിച്ചേർക്കപ്പെട്ടാലേ യഥാർത്ഥ മനുഷ്യരാകൂ. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ജനിച്ച് എത്രയും പെട്ടെന്ന് യേശു ക്രിസ്തുവിനോട് ഒട്ടിച്ചു ചേർക്കുന്നത്. ആ ഒട്ടിച്ചു ചേർക്കുന്ന കർമ്മത്തെയാണ് മാമോദീസ എന്ന് പറയുന്നത്. അത് സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങളെപ്പോലെ ചിലർ ഉയർന്ന ജാതിയും ചിലർ താഴ്ന്ന ജാതിയും ചിലർ പുറജാതിയും ചിലർ അയിത്ത ജാതിയും ആയി ജീവിക്കും. അന്തസ്സുള്ള മനുഷ്യരാകില്ല. പിന്നെ ലോകത്ത് മറ്റ് മതങ്ങളെ ബഹുമാനിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നത് ക്രിസ്തീയ രാജ്യങ്ങളാണ്. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം നിലനിൽക്കുന്നതും ക്രിസ്തീയ രാജ്യങ്ങളിലാണ്. മറ്റ് മതസ്ഥരെ പീഡിപ്പിക്കുന്നത് ഇന്ത്യ എന്ന രാജ്യത്തും പിന്നെ മുസ്ലിം രാജ്യങ്ങളിലും മാത്രമേ ഉള്ളൂ.